നമസ്കാരം. വെള്ളപ്പൊക്കത്തിന്റെ സാധ്യത കുറയ്ക്കുന്നതിന് സ്വീകരിക്കുന്ന ഭൗതിക നടപടികളാണ് വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നത്. സാധാരണഗതിയിൽ വെള്ളപ്പൊക്ക നിയന്ത്രണത്തിൽ ഒരു നദിയിൽ നിന്നോ തടാകത്തിൽ നിന്നോ ഉള്ള ജലത്തിന്റെ ഒഴുക്ക് പരിമിതപ്പെടുത്തുന്നതിനുള്ള ഒരു തടസ്സം സൃഷ്ടിക്കുകയാണ് പതിവ്. ലോകത്തിലെ ചില പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക നിയന്ത്രണം നൂറ്റാണ്ടുകളായി പ്രയോഗിച്ചു വരുന്നുണ്ട്. അത്തരത്തിൽ വെള്ളപ്പൊക്ക നിവാരണം ഏറ്റവും കൂടുതൽ നടത്തുന്ന രാജ്യമാണ് Netherlands. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അതിർത്തിയായ രാജ്യത്തിന്റെ 60%-ലധികം കടലിന്റെ സാധാരണ നിലയേക്കാൾ താഴെയാണ്. നെതർലാൻഡ്സിൽ വെള്ളപ്പൊക്ക നിവാരണത്തിനായി ഒരു ദേശീയ വകുപ്പ് തന്നെയുണ്ട്. രാജ്യത്തിന്റെ ഭൂരിഭാഗവും സമുദ്രനിരപ്പിന് താഴെയായതിനാൽ നെതർലാൻഡ്സിൽ പ്രകൃതിക്ഷോഭങ്ങൾ സർവ്വസാധാരണമായ സംഭവമാണ്. ഇത് പലകുറി ആവർത്തിച്ചിട്ടുമുണ്ട്. കടലാക്രമണമുണ്ടായാൽ നെതർലൻഡ്സിന്റെ 40% വെള്ളത്തിൽ മുങ്ങും. നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള വെള്ളപ്പൊക്ക ചരിത്രമാണ് നെതർലൻഡ്സിനുള്ളത്. നെതർലൻഡ്സിൽ നിന്നുള്ള പുരാവസ്തു രേഖകളിൽ BC 500 മുതൽ തന്നെ ഗ്രാമങ്ങളും ഫാമുകളും സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിൽ വലിയ മൺകൂനകളുടെ നിർമ്മാണത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന്റെ ആദ്യകാല രൂപമായിരുന്നു ഇത്. ചുറ്റുമുള്ള നാട്ടിൻപുറങ്ങൾ വെള്ളപ്പൊക്കത്തിലായപ്പോൾ ഇത്തരം നിയന്ത്രണങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രദേശവാസികൾക്ക് കഴിഞ്ഞു. 13-ാം നൂറ്റാണ്ട് മുതൽ ഡൈക്കുകളുടെ നിർമ്മാണം ആരംഭിച്ചു. മണ്ണോ മറ്റു വസ്തുക്കളോ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു മതിലാണ് ഡൈക്ക്. അരുവിയുടെയോ നദിയുടെയോ പരിധിക്കപ്പുറത്ത് നിന്ന് വെള്ളപ്പൊക്കം തടയാൻ ഉദ്ദേശിച്ചുള്ള ഒരു തടസ്സം സൃഷ്ടിക്കുന്ന രീതിയാണിത്. അതുപോലെ തന്നെ വൻ കൊടുങ്കാറ്റിന്റെ ഫലമായി ലക്ഷക്കണക്കിന് മരണങ്ങൾ രാജ്യത്ത് സംഭവിച്ചിട്ടുണ്ട്. 1530 നവംബർ 5-നുണ്ടായ കൊടുങ്കാറ്റ് അണക്കെട്ടുകൾ, ഡൈക്കുകൾ എന്നിവയെല്ലാം തകർത്തെറിഞ്ഞു. 1953 ജനുവരി 31-നുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിൽ വടക്കൻ കടലിന്റെ മുഴുവൻ ശക്തിയും ഭയാനകമായ രൂപവും രാജ്യത്തിന് മുന്നിൽ വെളിവായി. അന്നും നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. ആ ദുരന്തമാണ് ഒരു ശാശ്വത പരിഹാരം തേടുന്നതിലേക്ക് Netherlands സർക്കാരിനെ എത്തിക്കുന്നത്. ചൈനയിലെ വൻമതിൽ പോലെ നെതർലൻഡ്സിനെ സംരക്ഷിക്കാനും ഇപ്പോൾ ഒരു മതിലുണ്ട്. കടലാക്രമണത്തെ പ്രതിരോധിക്കാനായി 32 കിലോമീറ്റർ നീളത്തിലാണ് ഈ കടൽഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. നെതർലൻഡ്സിന്റെ പകുതി കരഭാഗവും സമുദ്രനിരപ്പിൽ നിന്ന് കേവലം 1 മീറ്റർ പൊക്കത്തിലാണെന്നതും 1/8 ഭാഗം കടൽ നിരപ്പിൽ നിന്ന് താഴെയാണ് എന്നതും ഈ കടൽഭിത്തിയുടെ പ്രസക്തി അടിവരയിടുന്നു. പരിസ്ഥിതിക്ക് പ്രശ്നമുണ്ടാക്കാത്ത നിലയിലാണ് ഇതിന്റെ നിർമ്മാണം. മുങ്ങിത്താഴാതെ പൊങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഈ കടൽഭിത്തിയുടെ ഘടകങ്ങൾ. ഇതിനാൽ മീനുകളുടെയോ മറ്റു സമുദ്രജീവികളുടെയോ സഞ്ചാരത്തിന് തടസ്സം വരുന്നില്ല. എന്നാൽ കടലാക്രമണം മൂലം പ്രളയമുണ്ടാകുന്ന ഘട്ടത്തിൽ കടൽഭിത്തിയുടെ ഘടകത്തിനുള്ളിലേക്ക് വെള്ളം കയറി അത് ഉറയ്ക്കുന്ന ഘടനയാകും. ഇതിനാൽ പ്രളയജലം കര തൊടുകയുമില്ല. സമുദ്രാക്രമണ ഭീഷണിയുടെ സാധ്യത പതിന്മടങ്ങായി കുറയ്ക്കാൻ $250 കോടി ചെലവിൽ നിർമ്മിച്ച ഈ പാലത്തിനായി സമുദ്ര പ്രളയത്തെ നേരിടാൻ ഇതല്ലാതെ നിരവധി മികച്ച മാർഗങ്ങൾ Netherlands പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. പരിസ്ഥിതിയെ ഏറെ ദ്രോഹിക്കാത്ത ഈ മാർഗങ്ങൾ പ്രകൃതിയോട് സഹകരിച്ചുകൊണ്ട് തന്നെ അതിന്റെ ആക്രമണോത്സുകതയെ പ്രതിരോധിക്കാമെന്നതിന് തെളിവാണ്. എന്നിരുന്നാലും വെള്ളപ്പൊക്ക നിയന്ത്രണ സാങ്കേതിക വിദ്യ തെറ്റായി ഉപയോഗിക്കുകയോ അവഗണിക്കുകയോ ചെയ്താൽ അത് ഫലപ്രദമാവില്ല. ഉദാഹരണത്തിന് 2005 കത്രീന ചുഴലിക്കാറ്റിനെ തുടർന്ന് ന്യൂ ഓർലീൻസിലെ പുലിമുട്ടുകളുടെയും വെള്ളപ്പൊക്ക മതിലുകളുടെയും പരാജയം നഗരത്തിന്റെ 80% വെള്ളപ്പൊക്കത്തിന് കാരണമായി. കേരളവും ഒരു വേള ഉറ്റുനോക്കിയ മാതൃകയാണ് നെതർലൻഡ്സിലേത്. പ്രളയത്തെ നേരിടാനായി നടപ്പാക്കുമെന്ന് 2019 പ്രഖ്യാപിച്ച Netherlands മാതൃകയിലുള്ള റൂം ഫോർ the river പദ്ധതി ഇപ്പോഴും കടലാസിൽ തന്നെയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.